നടൻ സുരാജ് വെഞ്ഞാറമ്മൂട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായി എത്തിയ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന സിനിമ കണ്ടവരാണ് മിക്കവരും. അതിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന ഹരീന്ദ്രൻ എന്ന നടനും അയാളുടെ കടുത്ത ആരാധകനായ സുരാജിൻ്റെ കഥാപാത്രമായ MVI Kuruvila ജോസഫും തമ്മിലുള്ള തർക്കവും വാശിപ്പോരുമാണ് സിനിമയുടെ പ്രമേയം. ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടപ്പെട്ട തനിക്ക് അടിയന്തരമായി ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് വേണമെന്നാവശ്യപ്പെട്ട നടൻ ഹരീന്ദ്രനും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ കുരുവിള ജോസഫും ഇത് നിയമവിരുദ്ധമായി നൽകാനൊരുങ്ങുന്നതും അതേ തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളുമാണല്ലോ ചിത്രം പറയുന്നത്. ഒരു തെറ്റിദ്ധാരണ മൂലം തന്നെയും മകനെയും മറ്റ് ജീവനക്കാരുടെ മുന്നിൽ വെച്ച് ശാസിച്ചപമാനിച്ച പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിന് പിന്നീട് അനധികൃത ലൈസൻസ് നൽകില്ലെന്ന് മാത്രമല്ല, നേരായ വഴിയിൽ അത് നേടാനുള്ള നീക്കങ്ങൾക്ക് തടയിടുക കൂടിയാണ് സുരാജ് ചെയ്യുന്നത്. ഒടുവിൽ നടൻ ഹരീന്ദ്രൻ്റെ ആരാധകരാൽ ആക്രമിക്കപ്പെടുന്ന കുരുവിളയ്ക്ക് നടൻ തന്നെ അഭയമാകുന്നു. പിന്നീട് നഷ്ടപ്പെട്ട ലൈസൻസ് നടന് തിരിച്ചു കിട്ടുന്നു. പടത്തിന് ശുഭാന്ത്യം. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് ഇവിടെ പറഞ്ഞത് ഇതിന് നേർ വിപരീതമായ സംഭവവികാസങ്ങൾ സുരാജിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നത് ചൂണ്ടിക്കാട്ടാനാണ്. സിനിമയിൽ പൃഥ്വിരാജിൻ്റെ ലൈസൻസ് എടുക്കാനുള്ള നീക്കങ്ങൾ തടയാനാണ് സുരാജ് ശ്രമിക്കുന്നതെങ്കിൽ ജീവിതത്തിൽ നേരെ തിരിച്ചാണ്. ഇവിടെ ഇപ്പോഴിതാ സുരാജിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. അമിത വേഗത്തിലോടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റ കേസിലാണ് സുരാജ് വെഞ്ഞാറമൂടിന് പണി കിട്ടിയിരിക്കുന്നത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണം കാണിക്കണമെന്ന് കാട്ടി മോട്ടോർ വാഹന വകുപ്പ് 3 തവണ സുരാജിന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ 3 തവണയും നോട്ടീസ് അവഗണിച്ചതോടെയാണ് MVD കടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ജൂലൈ 29-ന് രാത്രി തമ്മനം കാരണക്കോടം റോഡിലായിരുന്നു അപകടം. സുരാജ് ഓടിച്ച കാർ ബൈക്കിലിടിച്ച് മഞ്ചേരി സ്വദേശി ശരത്തിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്ത് മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുകയായിരുന്നു. നടപടിയെടുക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ ആവശ്യപ്പെട്ട് എറണാകുളം RTO ഓഫീസിൽ നിന്നാണ് സുരാജിന് നോട്ടീസ് അയച്ചത്. താരത്തിന് രജിസ്ട്രേഡ് തപാലിൽ അയച്ച നോട്ടീസ് കൈപ്പറ്റിയതിൻ്റെ രസീത് RTOയ്ക്ക് മടക്ക തപാലിൽ ലഭിച്ചിരുന്നു. എന്നാൽ മറുപടി ലഭിക്കാതായതോടെ രണ്ടാമതും മൂന്നാമതും നോട്ടീസ് അയച്ചു. മൂന്നാം തവണയും നോട്ടീസിന് മറുപടി ലഭിക്കാതായതോടെയാണ് സസ്പെൻഷൻ നടപടി സ്വീകരിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രികന്റെ വലതുകാലിലെ പെരുവിരലിന്റെ അസ്ഥി ഒടിയുകയും മറ്റു 4 വിരലുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ താരത്തിന്റെ കാർ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചിരുന്നു. ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ നടൻ പങ്കെടുക്കണമെന്നും വകുപ്പ് അറിയിച്ചിരുന്നു. തുടർന്ന് സുരാജിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം അപകടത്തിന് പിന്നാലെ തന്നെ ഫോണിൽ വിളിച്ച് അസഭ്യവർഷം നടത്തിയെന്നാരോപിച്ച് സുരാജ് വെഞ്ഞാറമൂട് നൽകിയ പരാതിയിൽ കാക്കനാട് സൈബർ പോലീസ് കേസെടുത്തിരുന്നു. അപകടത്തിന് ശേഷം 3 ദിവസത്തോളം തൻ്റെ ഫോണിലേക്കും വാട്സപ്പിലേക്കും അജ്ഞാത നമ്പറുകളിൽ നിന്ന് അസഭ്യവർഷവും കൊലവിളിയും വരുന്നെന്നാണ് താരത്തിൻ്റെ പരാതിയിൽ പറഞ്ഞിരുന്നത്.